എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഓപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പൂയംകുട്ടി വനമേഖലയിൽ അകപ്പെട്ട മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തി. മേയാൻ വിട്ട പശുവിനെ കാണാതായതിനെ തുടർന്ന് അന്വേഷണത്തിനിടയിൽ പൂയംകുട്ടി വനമേഖലയിൽ വനത്തിനുള്ളിൽ പോയ മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തി. ജനവാസ മേഖലയിൽ നിന്ന് മാറി വനത്തിനകത്ത് ആറ് കിലോമീറ്റർ അകലെ അറക്കുമുത്തി ഭാഗത്ത് നിന്നാണ് പുലർച്ചെ സ്ത്രീകളെ കണ്ടെത്തിയത്. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ആരോഗ്യ വിഭാഗം വിലയിരുത്തി. പൂയംകുട്ടി ഉൾവനത്താൽ ഇവർ ചെന്നുപെട്ട സ്ഥലത്തേക്ക് വാഹനം ചെല്ലുമായിരുന്നില്ല. വനത്തിൽ നിന്നും സ്ത്രീകളുമായി തിരിച്ച രക്ഷാസംഘം ഒരു മണിക്കൂർ കൊണ്ടാണ് നടന്നെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് മൂന്ന് സ്ത്രീകളെ വനത്തിൽ കാണാതായത്. പശുക്കളെ കണ്ടെത്താനായി ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഇവർ വനത്തിനുള്ളിലേക്ക് പോവുകയായിരുന്നു. ഇതിൽ മായയുമായി അന്ന് വൈകിട്ട് നാല് മണിവരെ ഭർത്താവ് ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിനിടെ ബാറ്ററി ചാർജ് തീർന്ന് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സും വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാത്രി നീണ്ട തിരച്ചിലുകൾക്ക് ശേഷം മൂന്നുപേരെയും സുരക്ഷിതരായി കണ്ടെത്തിയത്. പശുവിനെ തിരഞ്ഞ് കാട്ടിലെത്തി കുടുങ്ങിയ മൂന്ന് സ്ത്രീകളെയും ഒരു രാത്രി കഴിച്ചുകൂട്ടിയത് പാറക്കെട്ടിന് മുകളിലായിരുന്നു. ചുറ്റും ആനകളെത്തിയതോടെയാണ് ഇവർ പാറക്കെട്ടിന് മുകളിൽ കയറിയത്. ആനയെ കണ്ട് ചിതറിയോടിയ ഇവർ ആദ്യം മരപ്പൊത്തിൽ ഒളിച്ചിരുന്നു. അവിടെ ആന എത്തിയതോടെ വീണ്ടും ഓടി പാറക്കെട്ടിനകത്തേക്ക് അഭയം തേടുകയായിരുന്നു. വനത്തിനകത്ത് ഒരു രാത്രി കഴിച്ചുകൂട്ടിയത് പുരയുടെ വലിപ്പമുള്ള വലിയ പാറയുടെ മുകളിലായിരുന്നുവെന്ന് കുട്ടമ്പുഴയിലെ വനത്തിൽ നിന്നും പുറത്തെത്തിയ പാറുക്കുട്ടി പറഞ്ഞു. വഴിതെറ്റിയാണ് തങ്ങൾ വനത്തിൽ അകപ്പെട്ടു പോയതെന്നും രാത്രി തീരെ ഉറങ്ങിയില്ലെന്നും ഇവർ പറഞ്ഞു. വലിയ പാറയിലാണ് കയറി നിന്നത്. എവിടെ നിന്ന് ആന വന്നാലും ഞങ്ങളെ പിടിക്കാനാകില്ല. അടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ ആകാത്ത അത്രയും കൂരിരുട്ടായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ചെക്ക് ഡാം വരെ വഴി തെറ്റാതെയാ വന്നത്. അത് കഴിഞ്ഞപ്പോൾ വഴി തെറ്റി മുമ്പോട്ട് പോകേണ്ടതിന് പകരം പുറകോട്ട് പോയി. ആനകൾ സഞ്ചരിക്കുന്ന വഴിയായിരുന്നു അത്. അങ്ങനെയാണ് വനത്തിൽ അകപ്പെട്ടു പോയത്. വെളുപ്പിന് രണ്ടര വരെ ആന സമീപത്തൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഉപദ്രവിക്കാൻ ശ്രമം നടന്നില്ല. ആന കൈയും കാലും കുത്തി കയറിയാലും ഞങ്ങൾക്ക് മാറാനുള്ള സൗകര്യമുണ്ടായിരുന്നു. പാറുക്കുട്ടിക്ക് വനമേഖലയെക്കുറിച്ച് നല്ല പരിചയമുണ്ടെങ്കിലും രാത്രിയായതിനാൽ സ്ഥലം മാറിപ്പോവുകയായിരുന്നു. Kothamangalam M L A Antony John അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ ഇടപെട്ട് രാത്രി തന്നെ നാൽപ്പത് പേരോളം വരുന്ന സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കാടിന്റെ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ തിരച്ചിൽ നടത്തിയിരുന്നു. News bureau, Kothamangalam.